ജസ്റ്റിസ് ഭാനുമതി തമിഴ്നാട്ടിലെ ഒരു ഹിന്ദു കുടുംബത്തിലായിരുന്നു ജനനം. രഹസ്യമായി ക്രിസ്ത്യാനിയായി. പക്ഷേ രേഖകളിലൊക്കെ ഹിന്ദു. എല്ലാവരും ധരിച്ചിരുന്നതും അവർ ഒരു ഹിന്ദുവാണെന്നാണ്. സുപ്രീം കോടതിയിൽ ഏറ്റവും അധികം വിധി എഴുതിയതും ഇവരാണ്. വിരമിക്കുന്നതിന് അനുബന്ധമായി നടത്തിയ പ്രസംഗത്തിൽ ഇവർ തന്നെയാണ് യേശുവിൽ വിശ്വസിക്കുന്ന കാര്യം പറഞ്ഞത്. രാജ്യത്തെ ഹിന്ദു സംഘടനകൾ മൊത്തം നടുക്കത്തോടെയാണ് ആ വിവരം കേട്ടത്. പറഞ്ഞു വരുന്നത് ക്രിപ്റ്റോ ക്രിസ്ത്യൻസിനെ കുറിച്ചാണ്. വാസ്തവത്തിൽ ഇക്കൂട്ടർ മതം മാറി ക്രിസ്ത്യാനികളായിരിക്കും. പക്ഷേ പുറമെ ഹിന്ദു ഐഡന്റിറ്റി സൂക്ഷിക്കും. അതിലൂടെ സംവരണവും മറ്റും നേടും. ഹിന്ദു മതത്തിലെ മുമ്പ് നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മ കാരണമാണ് സംവരണം. മതം മാറിയാൽ സംവരണത്തിന് അർഹതയില്ല. പക്ഷേ ഇക്കൂട്ടം പാടിയ ഹിന്ദു ഐഡന്റിറ്റി വെച്ച് സംവരണം നേടും. എന്നിട്ട് ജീസസിനെ പ്രകീർത്തിക്കും. എപ്പോഴും ഹിന്ദു മതത്തിനെതിരായ നിലപാടെടുക്കും. തമിഴ്നാട്ടിലെ പ്രശസ്തമായ ജല്ലിക്കെട്ട് നിരോധിച്ചുകൊണ്ട് വിധി പുറപ്പെടുവിച്ചത് ഭാനുമതിയാണ്. അത് വൻ വിവാദമായിരുന്നു. ജല്ലിക്കെട്ട് തമിഴ്നാട്ടിലെ ഹിന്ദുക്കൾക്കിടയിലുള്ള ഒരു ആചാരമാണ്. കോവിലുകളുമായി ബന്ധപ്പെട്ടാണ് ഇത് നടക്കുന്നത്. ഇതിനെ നിരോധിച്ചതിലൂടെ പുരാതനമായ ഒരു ആചാരം നിർത്തിക്കളയാമെന്നാണ് ഇവർ ധരിച്ചത്. പക്ഷേ തമിഴ് ജനത ഒറ്റക്കെട്ടായി എതിർത്ത ജല്ലിക്കെട്ട് വീണ്ടും കൊണ്ടുവന്നു. ശബരിമല കേസിലെ 9 അംഗ ബെഞ്ചിലെ ഏക വനിതാ പ്രതിനിധി ഇവരായിരുന്നു. പക്ഷേ ബെഞ്ചിൽ വാദം തുടങ്ങും മുമ്പേ അവർ വിരമിച്ചു. അത് നന്നായി. അല്ല എങ്കിൽ ശബരിമല വിധി നമുക്ക് തിരിച്ചടിയായാനെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറെ പേർ മതം മാറുന്നത്? വിദേശത്തു നിന്നും രഹസ്യമായി ഒട്ടേറെ സംഭാവനകൾ മതം മാറ്റത്തിനായി ക്രിസ്ത്യൻ സഭകൾക്ക് കിട്ടിയിരുന്നു. അവർ ആ തുക ആൾക്കാരെ മതം മാറ്റാൻ ഉപയോഗിച്ചു. കാശിനു വേണ്ടി ഒട്ടേറെ ഹിന്ദുക്കൾ സ്വധർമ്മം വെടിഞ്ഞു. അവർ പിന്നീട് ഹിന്ദു മതത്തിന് എതിരായി പ്രവർത്തിച്ചു. ഒരാൾ മതം മാറുന്നതിലൂടെ ഹിന്ദു മതത്തിന് ഒരു ശത്രു കൂടും എന്ന വിവേകാനന്ദന്റെ വാക്കാണ് ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി സംഭാവനകളുടെ വരവ് കുറഞ്ഞു. അതാണ് മതേതരകൾക്ക് മോദിയോടും BJPയോടും വല്ലാത്ത കലിപ്പ്. അയോധ്യയിൽ രാമക്ഷേത്രം വരുന്നു. കാശ്മീരിൽ ഹിന്ദു അഭയാർത്ഥികൾക്ക് താമസാവകാശവും പൗരത്വവും കിട്ടുന്നു. പൗരത്വ നിയമം പാസ്സായി. ഇതൊക്കെ ഹിന്ദുവാദികൾക്ക് ശുഭസൂചനയാണ്. മോദി സർക്കാരിനോടുള്ള എതിർപ്പ് ഹിന്ദുത്വത്തോടുള്ള എതിർപ്പ് തന്നെയാണ്. മോദി കൂടുതൽ കാലം അധികാരത്തിലിരുന്നാൽ തന്നെ മതം മാറ്റമില്ലാതെ ആവുകയുള്ളൂ. മോദി സർക്കാർ മതം മാറ്റ നിയന്ത്രണം കൊണ്ടുവരും. അതിനിനി അധികം കാത്തിരിക്കേണ്ട ഒരു കാര്യവുമില്ല.